സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധനവ് അനിവാര്യമാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ചാർജ് വർദ്ധിപ്പിക്കാനാകാതെ മുന്നോട്ടു പോകാനാവില്ല. റെഗുലേറ്ററി കമ്മിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി കൊപ്പത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
വൈദ്യുതി ഉൽപ്പാദനം വളരെ കുറവാണ്. നമ്മുടെ വൈദ്യുതി ഉപയോഗത്തിന്റെ എഴുപത് ശതമാനവും പുറത്തുനിന്നും വാങ്ങുകയാണ്. ചിലവ് വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിരക്ക് വർധനവ് അനിവാര്യമാണ്. റെഗുലേറ്ററി കമ്മീഷനാണ് നിരക്ക് വർധനവിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി സൂചിപ്പിച്ചു. കൊപ്പത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
വൈദ്യുതി സാഹചര്യമില്ല. അത് റെഗുലേറ്ററി കമ്മീഷനാണ്, ഞങ്ങളുടെ കയ്യിലല്ല. അത് വരവും ചെലവുമാണ്. നമുക്ക് മുപ്പത് ശതമാനമേ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിക്കുള്ളൂ. എഴുപത് ശതമാനവും പുറത്തുനിന്ന് മേടിക്കുക, അറിയാലോ. പീക്ക് അവറിൽ മേടിക്കുമ്പോൾ പത്ത് റുപ്യ തൊട്ട് പതിനഞ്ച് റുപ്യ വരെ മേടിക്കുന്നുണ്ട്. പകൽ കുറച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ അതെല്ലാം പരിശോധിച്ചിട്ട് നമ്മുടെ ഈ സ്ഥാപനം നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കും. ഞങ്ങൾ ഗവൺമെന്റിൽ നിന്ന് വിലയ്ക്കത് പ്രത്യേകിച്ച് ഞങ്ങൾ റെഗുലേറ്ററി കമ്മീഷനോട് അഭ്യർത്ഥിച്ചിട്ട് പകൽ നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയാക്കി കൊടുക്കാനുള്ള, ലേശം രാത്രി കൂട്ടിയാലും പകൽ കമ്മിയാക്കി കൊടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നതാണ് ഞാൻ.
സംസ്ഥാനത്തെ തൊണ്ണൂറ്റിയേഴ് കോളനികളിലേക്ക് ഇനിയും വൈദ്യുതി ലഭ്യമാക്കാനുണ്ട്. എല്ലാ വിഭാഗം ആളുകൾക്കും സൗജന്യ വൈദ്യുതി ഇപ്പോഴും തുടർന്നു വരുന്നു. കേന്ദ്ര സർക്കാർ ഈ രംഗത്ത് സ്വീകരിക്കുന്ന നിലപാടുകൾ വൈദ്യുതി ബോർഡ് പ്രതിസന്ധിയിലാക്കുകയാണെന്നും വൈദ്യുതി വർധനവിനെതിരെ പരാതി പറയുന്നവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
റെഗുലേറ്ററി കമ്മീഷനാണ്, നമുക്കതിൽ അധികാരമൊന്നുമില്ല. റെഗുലേറ്ററി കമ്മീഷനാണ്. ഇതിപ്പോ നോക്കിക്കോളൂ, ഒരു ഇലക്ട്രിക് ചാർജ് വന്നപ്പോ ഇറക്കുമതി കൽക്കരി നിർബന്ധമായി ഉപയോഗിക്കണമെന്ന ഇന്ത്യ ഗവൺമെന്റ് ഒരു ഓർഡർ. ഓസ്ട്രേലിയയിൽ പോയി അഡാനി കൽക്കരി കരി എടുത്തു. അത് ചെലവാകില്ല പറഞ്ഞപ്പോ ഇരുപത് ശതമാനം കൽക്കരി എടുത്തു. ആ ചാർജ് നമ്മളുടെ അടുത്ത് ഡിസ്കോ നമ്മളുടെ അടുത്ത് റെഗുലേറ്ററി കമ്മീഷന്റെ അല്ല ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അടുത്തോ ഗവൺമെന്റിന്റെ അടുത്തോ ഒന്നും ചോദിക്കാണ്ട് തന്നെ ചാർജ് കൂട്ട പത്തൊമ്പത് പൈസ കൂട്ടിയത് അങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതൊന്നും ആരും നിങ്ങൾ ശബ്ദിക്കുന്നേ ഇല്ല.
കിട്ടേണ്ടി വരും.
അതൊന്നും ആരും ശബ്ദിക്കുന്നേ ഇല്ല.